ഒരു കാ ഇവിടെ ഇടുക, എന്നിട്ട് അതിന്റെ പകുതി എടുക്കുക, എന്നിട്ട് രണ്ടാമത്തെ കാ ഇങ്ങനെ വെക്കുക, ഒറ്റ വര ഇടുക, ഇക്ക. ഏ അതുപോലെ ച, ച ഇവിടെ ഇടുക, വീണ്ടും ഒരു ച ഇങ്ങനെ വെക്കുക, ഇച്ഛ. പിന്നെ ഇവിടെ ഇട്ട എന്നുള്ളതിന് ഇങ്ങനെ വെക്കുക, ഇത് ഇട്ട, ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇവിടെ ഒരു വര ഇടുക, ഇട്ട. പിന്നെ ഇപ്പ, ഇപ്പ എന്നുള്ളൊരു ഇപ്പ, ഇതാണ് ഇപ്പ. ഇപ്പ എന്നുള്ളത് ഉപയോഗിക്കാറില്ല. പിന്നെ അതിന് ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഉപയോഗിക്കുക. അത് ഇങ്ങാന്ന് നമ്മൾ വായിക്കും. അതുപോലെ ഇത് ഇഞ്ഞ, ഈ ഇഞ്ഞ എന്നുള്ള വായിക്കും ഇങ്ങനെയാണ്. പക്ഷെ ഇഞ്ഞാന്ന് ഉപയോഗിക്കാറില്ല. കഞ്ഞി, പഞ്ഞി അങ്ങനെയുള്ള വാക്കുകളൊന്നും ഹിന്ദിയിൽ കണ്ടുമുട്ടിയിട്ടില്ല. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ന എന്നുള്ള വാക്ക്. ഈ സാധനം ഉപയോഗിക്കുന്നത് ഇന്ന, ഇന്ന. അതേപോലെ ഇമ്മ, ഇമ്മ ഉണ്ട്, ഇമ്മ. ഇയ്യ എന്നുള്ളതിന് ഇങ്ങനെ ഈയ ഉണ്ട്, ഈയ അങ്ങനെ ഉപയോഗിക്കും. ഇല്ല എന്നുള്ളതിന് ഒരു ലായും വേറൊരു ലായും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ലാ. ഉവ്വ എന്നുള്ളതിന് അതേപോലെ ഇതാ എന്നുള്ളതിന് ഇങ്ങനെ ഇടും, ഇതാ. ഢ എന്നുള്ളതിന് ഇതാണ് ഉപയോഗിക്കുക. ജ എന്നുള്ളതിന് ഇങ്ങനെ ഉപയോഗിക്കും. രണ്ട് ജായ അടുത്തിട്ടിട്ട് വരയ്ക്കാം. ഘ എന്നുള്ളതിന് നമുക്ക് ഹിന്ദിയിൽ കണ്ടുമുട്ടാൻ പറ്റില്ല. ഈ വാക്ക് ഇതില്ല, ഇതില്ല, ഇതില്ല. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഈ ഈ ഡായുടെ അടിയിൽ ഈ കുത്ത് എന്തിനാ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഡായുടെ അടിയിൽ ഒരു കുത്ത്, അതെന്തിനാന്ന് പറയാമോ ആരെങ്കിലും? ഇതിന്റെ അടിയിലൊരു കുത്തുണ്ട്, ഇതെന്താണ്? ഈ കുത്ത് എന്താണ്? ഇതില്ലാതെ ഉപയോഗിക്കാറുണ്ട്, ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെ ഇത് കുത്തില്ലാതെ ഉപയോഗിക്കാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോ? ഇത് വലിയ അക്ഷരം ക്യാപിറ്റൽ, ഇംഗ്ലീഷിൽ ക്യാപിറ്റൽ ലെറ്റർ ഇല്ലേ, ഇതുണ്ടോ എച്ച്, അതുപോലെ ഈ എച്ച് ചെറിയ അക്ഷരമാണ്. ഇത് കുത്തിട്ട ചെറിയ അക്ഷരമായി. ഇത് സ്മോൾ ലെറ്റർ ആണ്, സ്മോൾ. ഇത് സ്മോൾ ലെറ്റർ ആണ്. ഇത് ബിഗ് ലെറ്റർ ആണ്, ഇതാണ് വലുത്. ഇതാണ് ശരിക്കും ക്യാപിറ്റൽ ലെറ്റർ. ഇത് ക്യാപിറ്റൽ, ഇത് ക്യാപിറ്റൽ. ഈ കുത്തിട്ട് കഴിഞ്ഞാൽ അത് സ്മോൾ ലെറ്റർ ആയിട്ട് മാറും. അടിയിൽ കുത്ത് വന്നാൽ സ്മോൾ ലെറ്റർ, അടിയിൽ കുത്തില്ലെങ്കിൽ ക്യാപിറ്റൽ. ഐഡിയ കിട്ടിയോ?
യെസ്.
ആ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ, ദയവ് ചെയ്ത് ചോദിക്കണം കേട്ടോ.
ഹിന്ദിയിലെ സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും ഉണ്ടോ?
ആ ഉണ്ട് സാറേ, അത് പലർക്കും അറിയത്തില്ല, അത് പലർക്കും അറിയത്തില്ല. ഇത് ക്യാപിറ്റൽ ലെറ്റർ, കുത്തിൽ കുത്തില്ലാത്ത ക്യാപിറ്റൽ ലെറ്റർ, ഇത് കുത്തുള്ളത് സ്മോൾ ലെറ്റർ ആണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു വാക്ക്, ഒരു സെന്റൻസ്, ഇപ്പൊ ഡാ കൂട്ടിയാണ് ഡാബർ എന്ന് എഴുതാന്ന് വെച്ചോ, ആദ്യത്തെ അക്ഷരമാണ് വരുന്നെങ്കിൽ കുത്തുണ്ടാവില്ല, അത് ക്യാപിറ്റലായിരിക്കും. രണ്ടാമത്തെ അക്ഷരത്തിലാണ് വരുന്നെങ്കിൽ ഈ ഇത് വാക്ക് വന്നാൽ ഇത് വാക്ക് വന്നാൽ കുത്തുണ്ടാവും. അതുകൊണ്ടാണ് സ്മോൾ ലെറ്റർ ഉണ്ടെന്ന് പറഞ്ഞത്. നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർക്ക് പോലും അത് അറിയില്ല കേട്ടോ. ഞാൻ കളിയാക്കല്ല, അല്ലെങ്കിൽ മോശമാക്കി പറയല്ല, അറിയില്ല.
ഇത് ക്യാപിറ്റൽ, ഇത് സ്മോൾ, ഇത് ക്യാപിറ്റൽ, ഇത് സ്മോൾ. ഓക്കെ, നമ്മൾ
ഞാൻ ഹിന്ദി പഠിക്കാൻ വേണ്ടി ഒരുപാട് യൂട്യൂബ് വീഡിയോ സെർച്ച് ചെയ്തിരുന്നു. അങ്ങനെയാണ് തനി നാടൻ ഹിന്ദി പഠിപ്പിക്കുന്ന തങ്കച്ചൻ സാറിൻ്റെ വീഡിയോ കാണാനിടയായത്. വാട്സപ്പിൽ ജോയിൻ ചെയ്തു. ഞാൻ ഒരു ഏകദേശം ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുള്ളൂ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ആഡ് വരുന്ന സമയത്തൊന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. ഹിന്ദി സാറ് തനി നാടൻ ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്. സാറ് ബോംബെയിലും പൂനെയിലൊക്കെ ഒരുപാട് വർഷം അവിടെ ജോലി ചെയ്ത ഒരാളാണ്. നല്ല രീതിയിൽ നമ്മുടെ സാറിന് പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഒരു ഹിന്ദിക്കാരുമായിട്ട് സംസാരിച്ച് ഇടപഴകി ജീവിച്ച ഒരാളാണ് സാറ്. അതുകൊണ്ട് നമുക്ക് എന്ത് ഡൗട്ടുകളും ഏത് സമയത്ത് വേണമെങ്കിലും വാട്സപ്പിൽ തന്നെ ചോദിക്കാം. അതിലറിയുകൾ സാറ് തന്നെ എല്ലാത്തിനും മറുപടി റീപ്ലൈ തരാം.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.